ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു village shopping ഒക്കെ നടത്തി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ആ വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. രാവിലെ തൊട്ട് അത്യാവശ്യം നല്ല മഴയായിരുന്നു. ചെടികളെല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും മഴ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവരും മനസ്സിലിപ്പോൾ ഒരു പേടിയാണ് വരുന്നത് അല്ലേ? അത്തരം സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവിലെ തൊട്ട് മഴ ഒഴിയാനായിട്ട് ഒരു കാത്തിരിപ്പായിരുന്നു. ഉച്ചയായപ്പോൾ ഒന്ന് തോർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് വൈകിട്ടായപ്പോഴാണ് നമുക്ക് ഷോപ്പ് ചെയ്യാനെത്തിയ ആ ഒരു കച്ചവടക്കാരൻ വീട്ടിലെത്തിയത്. ഒരു നൊസ്റ്റാൾജിക് ഫീലായിരുന്നു. ഉന്തുവണ്ടിയിൽ ഇങ്ങനെ പലതരം സാധനങ്ങളായിട്ട് നമ്മളുടെ വീട് മുറ്റത്ത് വന്നിട്ട് ഹോണടിക്കുന്നൊരു രീതിയായിരുന്നു ഈ കച്ചവട രീതി. അപ്പം നിറയെ സാധനങ്ങളും തൂക്കിയിട്ട് ഈ വണ്ടി വരുന്നത് കാണുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കളർഫുള്ളായിട്ടുള്ള പല പല സാധനങ്ങൾ, ഒരുപാട് ക്വാളിറ്റി ഒന്നും ഇല്ലെങ്കിലും ഇത്തരം കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ആവശ്യകത ഇന്നത്തെ കാലത്തുണ്ടെന്ന് തോന്നി. കാരണം അവർ അധ്വാനിച്ചാണല്ലോ ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പം ഞാനും ചേച്ചിയും ആരും കൂടെ, അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ് ആരു, ഞങ്ങളെല്ലാവരും സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അങ്ങനെ കൺമഷി, വള, ആരുവിനും ഒരു വള മേടിച്ചു
പാലക്കാട്
പക്ഷെ ഞാൻ
കൊടുത്തു.
ആളുകൾക്കൊരു സന്തോഷം.
അന്നേ കണ്ടപ്പോ ഞാൻ വാങ്ങിക്കണം.
അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നോക്കി.
ഇതെല്ലാം പല രൂപത്തില് കച്ചവടക്കാരുണ്ടായിരുന്നു.
ആ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു.
ഈ കച്ചവടക്കാർ കുറവല്ലേ?
എന്താണ് ഇന്നത്തെ കാലത്ത്
ചാനലുണ്ട്.
ആ.
അപ്പോ ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു കച്ചവടം നടത്തുമ്പോ ചേട്ടൻ നേരിടുന്ന പ്രശ്നങ്ങൾ ഒന്ന് പങ്കുവെച്ച് കഴിഞ്ഞാ സമൂഹത്തിലേക്ക് അത് അറിയിക്കാം.
ഈ ഒരു കച്ചവടത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടോ, എങ്ങനെയുണ്ട് കച്ചവടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആൾ പറയുന്നതൊന്ന് കേട്ട് നോക്കിക്കോളൂ കേട്ടോ.
അപ്പൊ ആൾക്ക് ആള് വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്തിടാം. അപ്പൊ നിങ്ങൾക്ക് അത് ലോകം അറിയട്ടെ, അല്ലേ? കാരണം നമ്മളെ വീടുകളിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോ ഇതിലും വലിയൊരു സൗകര്യം കിട്ടാനില്ല കടയിലൊക്കെ പോകുമ്പോ.
എന്നാലേ ഇപ്പൊ ഈ ആളുകൾ ഈ ഓൺലൈനൊക്കെ വന്നപ്പോഴുണ്ടല്ലോ, ഇതിനോട് ഇപ്പൊ
ആ, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇങ്ങനെ വാങ്ങിക്കേണ്ട രസം വേറെയാണ്.
ഇതിനോട് കുറേ ആളുകൾക്ക് ഇതിനോട് പുതിയ ഒരു പുതുമയുണ്ട്.
ഞാൻ കൊറേ കാലം ആ ഞാൻ കാലം കൊറേ ഇങ്ങനൊക്കെ കണ്ടിട്ട് കാലങ്ങൾക്ക് ശേഷം ഞാനിതൊക്കെ കണ്ടത്.
ഇത് കാണുമ്പോൾ ഒരു വലിയ ഇതൊക്കെയാണ് സന്തോഷം അതന്നെ.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇതൊക്കെയാണ്. ഓൺലൈൻ shopping ഒക്കെ തുടങ്ങിയതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സെയിലായി പോവാമെന്ന് പറഞ്ഞു. പിന്നെ ചിലർക്ക് ഞങ്ങളുടെ ഈ ഒരു ഇഷ്ടം പോലെ തന്നെ ഒരു ആകാംക്ഷയും ഒരു കൗതുകമൊക്കെ ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഇത് കാണുമ്പോൾ വന്ന് നോക്കി പഴയ കാലത്തെ പോലെ ഒരു പൊട്ടും ചാന്തും കുപ്പിവളയും ഒക്കെ നോക്കിയെടുക്കാൻ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ എത്തുമ്പോൾ അങ്ങനെ കൗതുകം കൊണ്ട് ചിലർ വാങ്ങാറുണ്ടെന്നും പറഞ്ഞു.
ലൈറ്റ് കുറച്ച് ഓപ്പോസിറ്റാണ്. ഉള്ളതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു കൗതുകമാണ് ഞങ്ങൾക്കിന്നുണ്ടായതും ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതും. പിന്നെ അടുത്ത തവണ എന്തായാലും വരണേന്നും പറഞ്ഞു. കാരണം ഈ ചേട്ടൻ ഇങ്ങനെ ഓരോ ആഴ്ചയും ഓരോ ഏരിയയിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വ്യാഴാഴ്ചയാണ് വന്നത്. അപ്പോൾ അടുത്ത വ്യാഴാഴ്ച ആ ചേട്ടൻ ഈ വഴി പോകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇങ്ങനെയല്ലേ നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്കിലാണ് അടുത്ത വീഡിയോ ഇടാനായിട്ട് പ്രചോദനം ഉണ്ടാവുക. നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ, പല രീതിയിലുള്ള സാധനങ്ങളുണ്ട്. ഒരുപാട് പൈസയൊന്നുമില്ല. വളരെ കുഞ്ഞി കുട്ടികളുടെ കരിവള തുടങ്ങി വലിയ ആളുകൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഒരു ചെറിയ സ്പേസിൽ മാക്സിമം സാധനങ്ങൾ ഉൾക്കൊള്ളിക്കാനായിട്ട് ആ ആ ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ചെറിയൊരു വണ്ടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ വണ്ടി വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ഒരു രസമാണ്. കാരണം എല്ലാ കളറുകളും കുപ്പിവളകളും പിന്നെ ആളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഹോണടിയാണ്. അപ്പോൾ ഒരിക്കലും ഈ ഈ വണ്ടിയുടെയാണ് ഈ ഒരു ശബ്ദം എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ദൂരെ നിന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും, ആ ഈ ചേട്ടൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം.